പാപ്ലശ്ശേരി മണ്ടപ്പള്ളിയിൽ കടുവയുടെ കാൽപ്പാടുകൾ കണ്ട സ്ഥലത്തിനടുത്ത് കടുവയെ കണ്ടതായി മൂന്നാം ക്ലാസ്സുകാരി. വീട്ടുമുറ്റത്ത് നിന്നും കുട്ടിയുടെ കരച്ചിൽ കേട്ട് മാതാപിതാക്കൾ ഓടിയെത്തി കാര്യം തിരക്കിയപ്പോഴാണ് വീടിന് മുമ്പിലുള്ള കാപ്പിത്തോട്ടത്തിൽ കടുവയെ കണ്ടതായി കുട്ടി പറഞ്ഞത്.
ഇന്ന് ഉച്ചയോടെയാണ് സംഭവം. പാപ്ലശ്ശേരി കോയേരി അബൂബക്കറിന്റെ കൊച്ചുമകളാണ് കടുവയെ കണ്ടതായി പറയുന്നത്. പാപ്ലശ്ശേരി നൂറൻ ഹുദ മദ്രസയിലെ കൃഷിയിടത്തിലാണ് കടുവയെ കണ്ടതായി പറയുന്നത്. ഇന്ന് രാവിലെ തൊട്ടുതാഴെ മാണ്ടപ്പള്ളി വയലിലെ കമുകിൻ തോട്ടത്തിൽ കടുവയുടെ കാൽപ്പാടുകൾ കണ്ടിരുന്നു. ഇതിന് തൊട്ടു പിന്നാലെയാണ് അബൂബക്കറിന്റെ വീടിനു മുൻപിലുള്ള കൃഷിയിടത്തിലൂടെ കടുവ കടന്നുപോയത്.
ഒരു ഓറഞ്ച് കളറുള്ള കടുവേനെ കണ്ടു.
ആണോ? എവിടുന്നാണ് കണ്ടേ?
അവിടുന്ന് കണ്ടതാ.
ഏത് ഭാഗത്താണ്?
അവിടെ ഉണ്ടായിരുന്നു.
ആണോ? അതെങ്ങോട്ടാണ് പോയതെന്ന് കണ്ടോ?
ഇല്ല,
മോനെ എവിടെ നിന്നപ്പോഴാണ് കണ്ടത്?
മുറ്റത്തായിരുന്നു ഞാൻ.
കടുവയെ കണ്ടു എന്ന് കുട്ടി പറഞ്ഞതോടെ ഏറെ ആശങ്കയിലാണ് ഈ കുടുംബം.
പിന്നെ കുട്ടി കാർന്ന കേട്ട് ഓടി വന്നപ്പോഴേ എന്നാന്ന് ചോദിച്ചപ്പം കുട്ടി പറഞ്ഞ ഒരു കറുപ്പും പിന്നെ ഓറഞ്ച് കളറുമുള്ള ഒരു സാധനം ആ പേരമരത്തിൻ്റെ ഇതിലെ അങ്ങോട്ട് പോയിരുന്നു. എന്തേരം പൊക്കോടെന്ന് ചോദിച്ചപ്പോൾ അവളൊരു ഇത്രയും പൊക്കമെന്ന് കൈ കൊണ്ട് കാണിച്ചത്. അങ്ങനെ എനിക്ക് മനസ്സിലായി ഇത് കടുവ ആണെന്ന്. കുട്ടി കാറിയപ്പോൾ ഇതെന്നാന്ന് ചോദിച്ചപ്പോഴാണ് അവൾ പറയുന്നത് ഈ ഇങ്ങനെ ഓറഞ്ച് കളറുള്ള ഒരു സാധനവും കറുപ്പ് കളറുള്ള ഒരു സാധനമാണ് പോയെന്ന്.
കഴിഞ്ഞ ദിവസം രാത്രിയിൽ ഞാറ്റാടിയിൽ കൂട്ടിൽ കെട്ടിയ പശുവിനെ കടുവ ആക്രമിച്ചു കൊന്ന സംഭവമുണ്ടായത് ഇതിന് തൊട്ടടുത്താണ്. ഈ ഭാഗത്ത് വനവകുപ്പ് കടുവയ്ക്കായി കൂട് സ്ഥാപിച്ച് തെരച്ചിൽ തുടരുന്ന സാഹചര്യത്തിൽ മാണ്ടപ്പള്ളിയിലും കടുവയെ കണ്ടത് ജനങ്ങളെ ആശങ്കയിലാക്കുകയാണ്. News bureau, Nadavayal.